പ്രിയമുള്ളവരെ, Ennu Nishaയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നാം എല്ലാവരും തന്നെ ഡൽഹി ഹൈക്കോടതി ജഡ്ജിയുടെ അഴിമതി കഥ കേട്ടു. നമ്മൾ ആരും ഞെട്ടിയില്ല. കാരണം ന്യായാധിപന്മാരുടെ അഴിമതിയെല്ലാം തന്നെ അങ്ങാടിപ്പാട്ടായിട്ട് കാലങ്ങളായി. ആദ്യമൊക്കെ എനിക്കൊരു സന്ദേഹം ഉണ്ടായിരുന്നു, ഇങ്ങനെയൊക്കെ നടക്കുമോ എന്ന്. പക്ഷെ ഒരു 10-15 വർഷം മുന്നേ ഒരു പുത്തമ്പണക്കാരൻ വിധി തനിക്ക് അനുകൂലമായി വാങ്ങി. അദ്ദേഹം അത് പറയുകയും ചെയ്തു. അതോടുകൂടി എൻ്റെ സന്ദേഹങ്ങളെല്ലാം മാറിക്കിട്ടി. സംശയാതീതമായി അത് തെളിഞ്ഞു. എന്നാലും സോളിഡ് എവിഡൻസ് ഒന്നും നമുക്കില്ലല്ലോ. പക്ഷേ കഴിഞ്ഞ ദിവസം, 2 ദിവസം മുന്നേ ഫയർഫോഴ്സുകാരെന്നെ ന്യായാധിപൻ്റെ വീട്ടിൽ നിന്ന് 15 കോടിയിലധികം ഒരു കള്ളപ്പണം കണ്ടെടുത്തു, അല്ലെങ്കിൽ കണ്ടു, ആകസ്മികമായി കാണേണ്ടി വന്നു എന്ന് പറഞ്ഞു. പിന്നീട് അവരത് നിഷേധിച്ചു. സമ്മർദ്ദം മൂലമായിരിക്കാം, നീതിന്യായ വ്യവസ്ഥയിലെ സാധാരണ ജനങ്ങളുടെ വിശ്വാസം പാടെ ഇല്ലാതാവും എന്ന് ഭയന്നിട്ടായിരിക്കാം അവർക്കത് പിൻവലിക്കേണ്ടതായി വന്നു. പക്ഷെ നമുക്കെല്ലാം മനസ്സിലായി. അതിൻ്റെ വീഡിയോ ഒക്കെ അവരെടുത്തു എന്നാണ് പറയുന്നത്. നമ്മളാരും കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല. എന്തായാലും എനിക്ക് ഒരു 10-20 വർഷമായിട്ട് തന്നെ അറിയാം justice is bought, justice is purchased എന്നുള്ളത്. നീതിയൊന്നും ന്യായമൊന്നും ഇവിടെ ഇല്ല എന്നുള്ളതൊക്കെ എനിക്ക് വളരെയധികം ബോധ്യപ്പെട്ടിട്ടുണ്ട്. എൻ്റെ വ്യക്തിപരമായ എൻ്റെ ജീവിതത്തിൽ തന്നെ എനിക്ക് അർഹതപ്പെട്ട, എനിക്ക് മക്കൾക്കും അർഹതപ്പെട്ട സ്വത്ത്, അവരുടെ അച്ഛൻ്റെ വീട്ടിൽ നിന്ന് കിട്ടേണ്ടതായിട്ടുള്ള സ്വത്ത്, ഞങ്ങൾക്കും കൂടിയും അവകാശപ്പെട്ടതായ സമ്പത്തിൽ നിന്ന് വക്കീലിനെ, അതും ഒരു സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു വക്കീല്, എന്താണ് പറയുക, ഒരു പ്രത്യേക തൊഴിലാളി പാർട്ടിയുടെ അല്ലെങ്കിൽ അതിൻ്റെ പ്രതിശാസ്ത്രത്തിനെ പ്രതിനിധാനം ചെയ്ത് സാമൂഹികവും രാഷ്ട്രീയവുമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നൊരു വക്കീല് പൈസ എങ്ങനെ വാങ്ങി, വേറെ ആൾക്ക് പൈസ വാങ്ങി ചെയ്യാം, പൈസ വാങ്ങി ഇഞ്ചക്ഷൻ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴും നമുക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട് ഇവിടെ നീതിയും ന്യായമൊന്നും ഇല്ല എന്നുള്ളത്. പക്ഷേ ഇന്നലത്തോടു കൂടി ജഡ്ജി 15 കോടിയിലധികം കള്ളപ്പണം അനധികൃതമായി വീട്ടിൽ വെച്ചിരിക്കുന്നു എന്നുള്ളത് നമുക്കത് മനസ്സിലായി. ഇന്നലത്തോടു കൂടി അത് മനസ്സിലായി, പൂർണ്ണമായി മനസ്സിലായി.
അപ്പം നമുക്ക് മനസ്സിലായി പല കാര്യങ്ങളും നമുക്ക് അതോടൊപ്പം തന്നെ മനസ്സിലായി. എന്തുകൊണ്ടാണ് ഇവിടെ ലഹരി മാഫിയക്കാർ വേരോടുന്നത്, എന്തുകൊണ്ടാണ് അതിനെ തടയിടാൻ കഴിയാത്തത്. പോലീസുകാർ പാവങ്ങൾ പിടിച്ച് അവിടെ ഹാജരാക്കി കൊണ്ട് അവിടെ ഹാജരാക്കുമ്പോഴേക്കും പൈസ കൊടുത്ത് ആൾക്കാരെ സ്വാധീനിച്ച്, പൈസ കൊടുത്ത് സ്വാധീനിച്ച് അവർക്ക് അനുകൂലമായി, ഈ മാഫിയക്കാർക്ക് അനുകൂലമായിട്ടുള്ളൊരു വിധിയാണ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ എല്ലാ ക്രിമിനൽസിനും അങ്ങനെ തന്നെയാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ലോയേഴ്സ് പാരഡൈസ് ആണല്ലോ India. Independent and impartial judiciary എന്നാണ് നമ്മളോട് ഭരണഘടന പറയുന്നത്. ഞാൻ നോക്കിയിട്ടിത് ഡിപ്പെൻഡന്റ് ആൻഡ് പാർഷ്യൽ ജുഡീഷ്യറി ആയിട്ടുണ്ട്. നമുക്ക് ഒരു സാധാരണ മനുഷ്യർക്ക് ജീവിക്കാൻ സാധ്യമല്ലാത്ത രീതിയിൽ നിയമ അരാജകത്വമാണ് ഇവിടെയുള്ളത്. ടാക്സ് പേയേഴ്സിൻ്റെ, സാധാരണക്കാരായ ടാക്സ് പേയേഴ്സിൻ്റെ കാശിൽ മരണം വരെ വലിയ വലിയ സൗധങ്ങളിലും മണിമാളികയിലും അംഗരക്ഷകരും വലിയ പെൻഷനും ഒക്കെയായി ഇവർ ജീവിക്കുകയാണ്. എല്ലാവിധ ആനുകൂല്യങ്ങളും കൊടുക്കുകയാണ്, കൈക്കൂലി വാങ്ങരുത്, അതൊക്കെ സാധാരണക്കാർ വഹിക്കുന്നതാണ്, പാവപ്പെട്ട ആൾക്കാർ വഹിക്കുകയാണ്. എന്നിട്ടാണ് മൊത്തം സമൂഹത്തെ വഞ്ചിച്ചിട്ട് ഇത്രയധികം ഇത്തരം ഈ കള്ളത്തരം ചെയ്യുന്നത്. ഈ കള്ളത്തിരുമാലികൾക്ക് മാപ്പില്ല, അവർ മാപ്പ് അർഹിക്കുന്നില്ല. അവരെന്താണ് ചെയ്യേണ്ടതെന്ന് ടാക്സ് പേയേഴ്സ് തന്നെ ആലോചിക്കണം. എന്തൊരു വിശ്വാസവഞ്ചനയാണ് ചെയ്യുന്നത്. പാവങ്ങൾ എങ്ങനെ ജീവിക്കും ഇവിടെ? സാധാരണക്കാർക്ക് എവിടെ നിന്നാണ് നീതിയുള്ളത്? എന്തുകൊണ്ടാണ് ഈ രാഷ്ട്രീയക്കാർ, ഇത്രയും കറപ്റ്റഡ് ആയിട്ടുള്ള രാഷ്ട്രീയക്കാരെ വിലസി നടക്കുന്നത്? അവർക്ക് അനുകൂലമായ വിധി അവിടുന്ന് കിട്ടുന്നതുകൊണ്ട് തന്നെയല്ലേ? ഓരോ കേസുകൾക്കും അവധി കൊടുത്ത് അവധി കൊടുത്ത് അവധി കൊടുത്ത് ആ രാഷ്ട്രീയക്കാരൻ മരിക്കുന്നത് വരെ ആ കേസ് അങ്ങോട്ട് നീട്ടിക്കൊടുക്കുക. ഒരു ജഡ്ജി ചെയ്യുന്നതാണ് ഇതൊക്കെ. ഇതിനൊക്കെ ഒരു അറുതി വേണ്ടേ? ഇനിയുള്ള തലമുറയ്ക്കെങ്കിലും വേണ്ടേ? നമ്മുടെയൊക്കെ ജീവിതം പോയി. ഇനി ഇവിടുത്തെ ഈ ജഡ്ജിമാരുടെ നിയമനം എങ്ങനെയാണ്? ഇനി ഇവരുടെ അച്ഛൻ ഒരാളുടെ അച്ചാച്ചൻ ജഡ്ജിയാണെങ്കിൽ പിന്നെ അടുത്ത തലമുറ ജഡ്ജി, അതും കഴിഞ്ഞ് അടുത്ത തലമുറ ജഡ്ജി, ഇങ്ങനെയാണ് ഇവരുടെ രീതി പോകുന്നത്. ഡൈനാസ്റ്റിയാണ്, വേറൊരാളിലേക്ക് ഇത് പോകുന്നില്ല എന്നാണ് ഞാൻ ഇപ്പം എനിക്ക് കുറേ ഞാൻ വായിച്ചു നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത്. പലരും ഇയാളുടെ അച്ഛനും ഈ പിടിക്കപ്പെട്ട ആളുടെ അച്ഛനും ജഡ്ജി തന്നെയായിരുന്നു എന്നാണ് ഞാൻ കേട്ടത്. പൂർണ്ണമായിട്ടും എനിക്കറിയില്ല. ഇപ്പം ഇത്തരം സംവിധാനത്തിൽ എങ്ങനെയാണ് ഒരു മനുഷ്യൻ, സാധാരണ മനുഷ്യന് നീതിയും കിട്ടുക? ആകെ കൂടിയുള്ളൊരു അവലംബമല്ലേ? അതും കൂടി ഇല്ലാണ്ടായി, പൂർണ്ണമായി ഇല്ലാണ്ടായി. 40, 42, 45% നമുക്ക് വിശ്വാസം ഉണ്ടായിരുന്നില്ല. ഒരു 55% വിശ്വാസം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അതും കൂടി പോയി കിട്ടി. കോടതിയെ സമീപിക്കേണ്ടതില്ല എന്നൊരു രീതിയിലേക്ക് കാര്യങ്ങൾ അങ്ങോട്ട് മാറി. എല്ലാ ദിക്കിലും ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവും. കുറച്ച് ഭേദം കേരളത്തിലായിരിക്കാം, കാരണം കുറച്ചും കൂടി പ്രബുദ്ധത അവിടെ ഉള്ളത് കൊണ്ട്. പക്ഷെ ഇവിടെ അങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഹൈക്കോടതി വിധി വന്നാലും ഞങ്ങൾക്ക് പരമോന്നത കോടതിയിൽ ഞങ്ങൾ കണ്ടോളാം എന്നുള്ള രീതിയിലാണ് സമ്പന്നർ പോണത്. എന്താണ് ഇതിനൊക്കെ നമ്മൾ ചെയ്യേണ്ടത്? എങ്ങനെയാണ് നമുക്ക് നീതി കിട്ടുക? എങ്ങനെയാണ് നമുക്കിനി ഇവിടെയൊക്കെ ജീവിക്കാൻ സാധിക്കുക? ഇനി ഇവരെ ഇമ്പീച്ച് ചെയ്യാന്ന് വെക്കുക തന്നെ, ഇമ്പീച്ച്മെൻറ്റ് സാധ്യമാവോ? അതും അപ്പോൾ ഇവർ വീണ്ടും വിലസില്ലേ? സാധാരണ നമ്മളെപ്പോലെ ഞാനൊക്കെ സഹിച്ച് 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 ഇല്ലാതായി. സാധാരണ ജനങ്ങൾ ഇത് ഒന്നും കൂടിയൊക്കെ ജാഗ്രത വേണ്ടേ? പുതിയ തലമുറ, പുതിയ ചെറുപ്പക്കാർ, കുട്ടികൾ കുറച്ചുകൂടി ജാഗരൂകരാവണ്ടേ? ആയേ തീരൂ. ഈ കള്ളത്തിരുമാലികൾക്ക് ഒരു തരത്തിലുള്ള മാപ്പും കൊടുക്കരുത്. അവരത് മാപ്പർഹിക്കുന്നില്ല. വിശ്വാസവഞ്ചന മാത്രമല്ല, പലരുടെയും ജീവിതവും സ്വപ്നവുമാണ് ഇവർ തകർത്തെറിഞ്ഞിട്ടുള്ളത്. നന്ദി, നമസ്കാരം.